സുഹൃത്തുക്കളെ, ഇതാണ് സേക്രഡ് ഹാർട്ട് പിന്നെ ഏഹ്, ഏഹ്, റോ- ഏഹ്, Christian church, Catholic church, Chethipuzha. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വളരെ മനോഹരമായൊരു പള്ളിയാണ്. കഴിഞ്ഞ ആഴ്ച ഏഹ്, നമുക്ക് പിന്നെ ഞാൻ ഏഹ്, കുർബാനയ്ക്കൊക്കെ പോയത് മറ്റേ ഏഹ്, പെരുമ്പാവൂർ എന്ന് പറയുന്ന വല്ലം എന്ന് പറയുന്ന ഒരു ഏഹ്, ഫൊറോന ദേവാലയത്തിലായിരുന്നു. അവിടെ പോയിട്ട് നമുക്ക് കുർബാന മറ്റു കാര്യങ്ങളൊക്കെ കൂടുവാനായിട്ട് ചില ഏഹ്, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അവിടെയെല്ലാം ആ രീതിയിലുള്ള കുർബാനയായിരുന്നു. അപ്പോൾ ഈ ഈ ആഴ്ച ഇവിടെ വന്നിട്ടൊരു കുർബാന കൂടണമെന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. വളരെ ശക്തമായിട്ട് നടത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പം അവിടെ ആ ഭാഗങ്ങളിലൊക്കെ അങ്കമാലി അതിരൂപതയിലൊക്കെ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം മാറിപ്പോകുന്നതായിട്ട് നമുക്ക് ഏഹ്, അറിയാൻ സാധിച്ചു. ഇപ്പോൾ പുതുതായിട്ട് നമ്മുടെ പിന്നെ തലശ്ശേരി അതിരൂപതയുടെ ദൈവയുടെ മെത്രാൻ അവിടെ ചാർജ് എടുത്തിരിക്കുന്നു എന്നുള്ള വാർത്ത വളരെ ആശ്വാസകരമായൊരു വാർത്ത തന്നെയാണത്. അപ്പം ഏഹ്, തി- പ്ലാമ്പ്ലാനി പിതാവിന് തീർച്ചയായിട്ടും പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് കഴിവുള്ള ഒരു ശക്തനായ ഒരു നേതാവാണ് പ്ലാമ്പ്ലാനി. അതുകൊണ്ട് തന്നെ മാറ്റും. അപ്പം വല്ലത്ത് പോയിട്ട് തലതിരിഞ്ഞ് കുർബാന ഞാൻ കൂടിയില്ല. പകുതി കൂടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കൂടിയിട്ട് കാര്യമില്ല. ഇത് കൂടിയാൽ നമുക്ക് ബ്ലെസ്സിങ്ങിന് പകരം കേഴ്സ് ശാപമായിരിക്കും വരുന്നത്. അതുകൊണ്ട് ഞാൻ വല്ലം ഇടവയിൽ നിന്ന് ആ കുർബാന കൂടാതെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. ജോലിയുടെ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളോടുകൂടി പല സ്ഥലത്തും കേരളത്തിൽ ഇങ്ങനെ പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പം പോകുന്ന സമയത്തെല്ലാം അവിടെയുള്ള പള്ളികളിൽ നിന്നൊക്കെയാണ് കുർബാന കൂടുന്നത്. അപ്പോൾ അങ്ങനെ സീറോ മലബാർ സഭയിൽ കൂടാനായിട്ടൊക്കെ അത് സാധിക്കാത്തതുകൊണ്ട് പിന്നെ ലത്തീൻ സഭയിലൊക്കെ പോയി ലത്തീൻ പള്ളിയിൽ പോയി കുർബാന കൂടേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പം ഇതൊക്കെ മനസ്സിലാക്കണം, നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്യാവുള്ളൂ. അപ്പം ആ, അങ്ങനെ ഒരുപാട് പേരുള്ളതായിട്ട് എനിക്കറിയാൻ സാധിക്കുന്നുണ്ട്. മറ്റേ നമ്മുടെ ആ, പിന്നെ ആ, ഈ അങ്കമാലി അതിരൂപതയിൽ ചെല്ലുമ്പോൾ പല സീറോ മലബാറുകാരും ഉദ്ദേശ ജീവിതത്തിന് വേണ്ടി സമീപിക്കുന്ന ലത്തീൻ പള്ളിയിലൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ എല്ലാവർക്കും ഒരേ രീതിയിൽ പങ്കെടുക്കാനുള്ള സംവിധാനം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ പള്ളിയിൽ വ്യക്തമായിട്ടൊന്ന് കണ്ടോളൂ കേട്ടോ. ശരി, ഓക്കെ.